ആരപ്പ വിളിക്കണത്? ഹലോ, ആ വാലൈക്കും അസ്സലാം. ഇല്ല, മാഷാ അല്ലാ, പടച്ച റബ്ബേ, ആരപ്പത്? നമ്പറൊക്കെ എങ്ങനെ കിട്ടിയത്? ഹായ്, ശരി തന്നെ. അല്ലാ, ആ മോള് പറഞ്ഞിരുന്നോ. എന്തിനാ ഇപ്പം അത് അതിൻ്റെ ആവശ്യമൊക്കെ? ഏ ഇൻഷാ അല്ലാ നോമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വരണ്ടേ ഞങ്ങൾ ഒരു ദിവസം വിചാരിച്ച് നിൽക്കുന്നേനു. എന്താ ഇപ്പം കാട്ടുക? നോമ്പിനെ ബുദ്ധിമുട്ടാണേ. എനിക്കാണെങ്കിൽ അത് ഒരു പ്രയാസമാണ് ഇവിടുന്ന് ഇങ്ങനെ. ആ ശരി തന്നെ, ആയിക്കോട്ടെ. ഞാൻ എന്നാൽ ഷാമോനെ പറഞ്ഞു വിടാം, ഏ നുസിനും പറഞ്ഞു വിടാം. ഞാൻ ഇല്ല കേട്ടാ, അത് പറഞ്ഞാൽ പറ്റൂല താത്ത. എന്തൊക്കെ തന്നെ നിങ്ങൾ മക്കളും മരുക്കളും എല്ലാവരും പോരി. ഏ പിന്നെന്താ, ഇപ്പം അടുത്തൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ. ഇപ്പം മനസ്സിക്കൊരു കുറച്ചെങ്കിലും ഒരു സമാധാനം ഉണ്ടായതുകൊണ്ടാണ്. ആ മൂപ്പരിവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ നോക്കലൊന്നുമില്ല. ഇല്ലില്ല. അപ്പം നിങ്ങൾ പ്രത്യേകമായിട്ട് ഞങ്ങളെ വിളിച്ചത്, ഞാൻ പറഞ്ഞീനു അസ്കറിനോട് ഇജ്ജ് ഷമ്മാസിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം, പിന്നെ ഷിഫ വിളിച്ചോളൂ നുസൈബാക്ക്, ഞാൻ അമ്മാക്കും വിളിച്ചോളാം. ചെന്ന് പറയാൻ പറ്റാഞ്ഞാലിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. ആ ചെന്ന് പറയായിട്ടൊന്നല്ല, ഇൻഷാ അല്ലാ ഞങ്ങൾ പിന്നെ വരണ്ടേ, അല്ലാതെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ വരി അല്ലേ. അത് ഉമ്മാക്ക് എന്താണെന്നറിയില്ല, ഹുസൈനാജിയുടെ വീട്ടിലേക്ക് നോമ്പ് തുറക്കുവാൻ വേണ്ടി പോവുകയാണെന്നറിഞ്ഞപ്പോൾ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു ഭീതിയുണ്ട്. എന്തിനാ അപ്പം ഞങ്ങളൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ട്, നിങ്ങളാണ് വേഗം കഴിച്ചുകൊണ്ടിരുന്നത്. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താന്ന് വെച്ചാലേ ഇവിടെ ചുറ്റുവട്ടമുള്ളവരും അങ്ങനെ കുറച്ച് വലിയ പരിപാടിയൊക്കെയാണ് കഴിച്ചാണ്. പിന്നെന്ന് വെച്ചാൽ ഷിഫമോൾക്ക് ഇതുള്ളതും അല്ലേ, അപ്പോൾ പിന്നെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടേ അങ്ങനെ എല്ലാവരും ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. കൂട്ടുകുടുംബങ്ങളെയും അയൽവാസികളെയും എല്ലാവരും എന്നെ വിളിച്ച് വലിയൊരു പരിപാടി ഇപ്പം അടുത്തൊന്നും അങ്ങനെ കഴിച്ചിട്ടുമില്ല. പിന്നെ വെച്ചാൽ മൂപ്പര് അങ്ങനൊക്കെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചും ചെയ്തിക്കണ്, ഷമ്മാസിനെ കാണണമെന്നോ എന്തൊക്കെയോ ഓനോട് കാര്യങ്ങൾ പറയാണ്ടെന്നോ അതൊക്കെ പറഞ്ഞത്. ഇപ്പം പിന്നെ പഴയ മാതിരി ആ ഉസുറും പമ്പൊന്നുമില്ലല്ലോ, ഒരു മൂലക്കിലിരിക്കല്ലേ. അപ്പം പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരിത്. ആ കുറേ തെറ്റൊക്കെ ചെയ്യുമ്പോൾ പഠിച്ചോൻ പിന്നെ കുറച്ചിങ്ങനെയൊക്കെ അവസ്ഥ വരുമ്പോൾ കുറേ ആൾക്കാർക്ക് ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുക്കുന്നതാണല്ലോ. കുറേയൊക്കെയാണ് തെറ്റ് കുറ്റങ്ങൾ ഇവിടെ നിന്ന് പുറത്ത് പോയാൽ നമ്മൾ കഴിച്ചില്ലായില്ലേ. ഇൻഷാ അല്ലാ വരാൻ വേണ്ടി നോക്കിട്ടോ. അസറിന് മുമ്പായിട്ട് ഇങ്ങോട്ട് പോരും. നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് മുണ്ടി പറഞ്ഞ് ഇരിക്കാമല്ലോ. പിന്നെ മഗ്‌രിബിൻ്റെ അടുത്ത് തിരക്കേക്കാരം, നമുക്കൊന്ന് വർത്താനം പറയാനൊന്നും കൂടൂല്ല. ആയിക്കോട്ടെ, ഞാൻ ഇൻഷാ അല്ലാ എന്താ വെച്ചാൽ ഞാൻ ചെയ്തോണ്ട്. ഏ അപ്പോൾ പിന്നെ മരുമക്കളെ കൊണ്ടിട്ടോ, എത്ര ആളവിടെ ഉള്ളത്? മരുമക്കളെന്ന് പറയാനിപ്പോൾ മൂന്നാളില്ലേ? മൂന്നാളെയും പേരക്കുട്ടികളെല്ലാവരും കൊടുന്നോളി.
ഒരാളായിട്ട് വരാം. അതെന്തേ മറ്റോല്? അല്ല മറ്റോലിപ്പോൾ വരാൻ ഓൽക്ക് ഞാൻ പറ്റൂലേക്കാരം, ഞാൻ ഒരാളായിട്ട് വരട്ടെ എന്നാൽ. ഏ അല്ല എല്ലാവരും കൊണ്ടുവരീ, എന്താ ഷമ്മാസിൻ്റെ ഏട്ടന്മാരെ പെണ്ണുങ്ങളെ ഓലൊക്കെ കൊണ്ടുവരും. ഞാൻ ഓലോട് വിളിച്ച് പറയണോ? ഏ വേണ്ട വേണ്ട, വിളിച്ചൊന്നും പറയണ്ട. എന്താ ഫസീലേ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ പേര്, അത് ഓളെയും പിന്നെ ഏതാ മറ്റോൻ്റെ മറ്റോൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ ഇപ്പോൾ മുംതാസിനേറ്റോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ, ഒക്കെ കഴിഞ്ഞില്ലേ? അതൊന്നും പറയണ്ട, ഞാനിപ്പോൾ ഒരാളായിട്ടുണ്ട് വരണ്ട ഇൻഷാ അള്ളാ. ഏ ആയിക്കോട്ടെ, പറ്റുന്നുണ്ട് എല്ലാവരും കൂട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നമ്പർ തരും, ഞാൻ ഓലൊക്കെ വിളിച്ച് പറഞ്ഞോളാം. ഏ ഇനിയിപ്പോൾ നിങ്ങൾ വിളിച്ചാൽ വരൂലെന്നുണ്ടെങ്കിൽ ഏ അതുകൊണ്ടൊന്നല്ല, ഇൻഷാ അള്ളാ നമുക്ക് നോക്കട്ടാ. എന്നാൽ ശരി കേട്ടോ, മറക്കരുത് കേട്ടാ. ഏ നിങ്ങളെ കാണാനുള്ളൊരു പൂതി കൊണ്ടും കൂടിയാണ്. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാ നാളെ കാണുന്നതാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ ആരെ വിളിച്ചത്? മോളെ. അത് മറ്റാരുമല്ല, ഹുസൈനാജിൻ്റെ പെണ്ണുങ്ങളില്ലേ, അസ്കറിൻ്റെ അമ്മ. ആ അത് ശരി, എനിക്ക് അവളെ ഷിഫ വിളിച്ചിരുന്നല്ലോ. ആ മോളെ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ ഒരു പേടി, എൻ്റെ ഷമ്മാസിനെ കാണണമെന്ന് പറഞ്ഞിരിക്കണല്ലോ ഹുസൈ ഹുസൈനാജി. എനിക്ക് പൊന്നു മോളെ ഒരു പേടിയാണ്. ഉമ്മ എന്തിനാ പേടിക്കുന്നത്? അല്ലേ എൻ്റെ കുട്ടി അന്ന് കുറച്ച് അല്ലേ ഓനങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നതിൽ ഓൻ തടുത്തതാണ്. എന്നാലും ഇപ്പോൾ മനുഷ്യന്മാരല്ലേ, സ്വയം ജീവന് വേണ്ടി കാട്ടാഞ്ഞാലും പറ്റൂലല്ലോ. എൻ്റെ കുട്ടി നല്ലോ രണ്ടടിയൊക്കെ അടിച്ചു കാണ്ട് അതിൻ്റെ കാലൊക്കെ ഒടിഞ്ഞീനു. എനിക്ക് സത്യം പറഞ്ഞാൽ പകരം ചോദിക്കാനാണോ അതോ ഇനിയിപ്പോൾ പറയാൻ പറ്റൂല, അങ്ങോട്ട് കയറി ചെന്ന് എല്ലാവരും കൂടിയും അള്ളാ കാക്കണേ. ഇനിയിപ്പോൾ അയാൾക്ക് എത്രയേ ശിങ്കിടികളുണ്ടാവും, എൻ്റെ കുട്ടീനെ ഒന്നുണ്ട് പിടിച്ചാൽ പോരെ, ഓനിപ്പോൾ എല്ലാവരും കൂടി. അത് കേട്ടപ്പോൾ ശരിക്കും നുസൈബാക്കും കുറച്ച് ഭയം തോന്നി. ഉമ്മ അങ്ങനെയൊക്കെ ഉണ്ടാവോ മോളെ, പറയാൻ പറ്റൂലേ, ഇപ്പം നല്ലൽക്ക് വിളിക്കുന്നുണ്ട്. ഉമ്മ അസ്കർക്കൊക്കെ ഉണ്ടാവുമ്പോൾ അതിപ്പോൾ അങ്ങനൊന്നും ചെയ്യൂലല്ലോ. അതൊക്കെ ശരിയാനടി, പക്ഷെ അതല്ല ഓനൊന്ന് ഒറ്റക്ക് കാണണം എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും എനിക്ക് എനിക്കറിയില്ല റബ്ബേ, എന്തിനാന്നാവോ. ഉമ്മാക്ക് സമാധാനമില്ലായിരുന്നു. അന്ന് ഷമ്മാസ് തറാവീഹ് കഴിഞ്ഞ് വന്നപ്പോഴും ഉമ്മ പറഞ്ഞു, മോനെ. ആ എന്തോ ഉമ്മ? മോനെ എനിക്കും വിളിച്ചിനടാ അസ്കറിൻ്റെ ഉമ്മ, നാളെ ഇഫ്താറിന് ചെല്ലണം വെള്ളിയാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട്. പൊന്നു മോനെ, ഞമ്മക്ക് വേറെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? ഉമ്മ എന്ത് പറഞ്ഞു കഴിയണേ? അവന് രണ്ട് ദിവസം മുമ്പ് എനിക്ക് വിളിച്ചതാണ്, പിന്നെ പിന്നെയും വിളിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്, ഉമ്മാക്കും അവർക്കൊക്കെ വിളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ നമ്പറൊക്കെ എന്നോട് ചോദിച്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട്. അല്ല ഉമ്മ എന്താ അങ്ങനെ പറയണത്? പൊന്നു മോനെ, ഹുസൈനാജിക്ക് നിന്നെ കാണണമെന്ന് പറയണ്ടല്ലോ, അപ്പോൾ എനിക്ക് പേടിയാ മോനെ, എൻ്റെ കുട്ടിനെ എന്തെങ്കിലുമൊക്കെ കാട്ടുമെന്ന് എനിക്കൊരു തോന്നൽ. എന്താ ഉമ്മ നിങ്ങളുടെ നിങ്ങളിങ്ങനെ പറയണത്? എങ്ങനെ കാട്ടുന്ന പറയണത്? അങ്ങനെയാണെങ്കിൽ എന്താ ചതിയിലൂടെ കീഴ്പ്പെടുത്തിയ അങ്ങനെ അവരുടെ ഉദ്ദേശങ്ങൾ നടന്നോട്ടെ, അതിനെന്താ, അതിനൊക്കെ നമുക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടും. പൊന്നു മോനെ, എൻ്റെ കുട്ടി പറയല്ലേ, ഉമ്മാൻ്റെ കുട്ടി പറയല്ലേ, ഉമ്മാൻ്റെ കുട്ടി പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് ആരാ? ഏ അല്ല ഉമ്മ, ഞാൻ പറയുക അല്ലേ, അങ്ങനെ ചതിയിലൂടെയൊക്കെ ഉപദ്രവ ഉമ്മ ഷമ്മാസിന് പേടില്ല മരിക്കാൻ. എനിക്ക് ഒന്നേ ഉള്ളൂ, മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കണം, അതേ ഉള്ളൂ. അതിപ്പോൾ പടച്ച റബ്ബ് ഏത് സമയത്താണ് എന്നെ വിളിക്കണമെന്ന് വെച്ചാൽ അപ്പം അങ്ങോട്ട് പോകേണ്ടി വരില്ലേ. അതിപ്പോൾ എങ്ങനെയൊക്കെ തന്നെയായാലും ആളുകൾ കൂട്ടം കൂടി എന്നെ ഉപദ്രവിക്കാൻ അന്ന് ഒരുപാട് ശ്രമിച്ചതാണ് ഉമ്മ. അന്ന് ഒരുപാട് ആളുകൾ, എത്ര ആളുകൾ ആളുകളില്ലാത്ത സ്ഥലത്ത് വെച്ച് ഉപദ്രവിക്കാനും അവസാനമായിട്ട് മൂപ്പരന്നെ എന്നെ വന്ന് നെഞ്ചത്തൊക്കെ കത്തി കയറ്റാൻ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ഫൈസൽക്ക് വന്നൊക്കെ. അതൊക്കെ ഉമ്മ ഓരോ നിമിഷത്തെ ഒരു രക്ഷപ്പെടലാണ്. അന്ന് എനിക്ക് ആയുസുണ്ട്, ആയുസില്ലെങ്കിലും ഉമ്മ ഞാനതിപ്പോൾ എവിടെയായിട്ടും കാര്യമില്ല. അതിപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ആയുസിൻ്റെ നമ്മളെ ശ്വാസത്തിൻ്റെ എണ്ണം കഴിഞ്ഞാൽ നമ്മൾ മരിക്കും, അതുറപ്പാണ്. അതിപ്പോൾ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തൊക്കെ തന്നെയായാലും പെട്ടെന്ന് കുഴഞ്ഞു വീഴുക, ഹാർട്ട് അറ്റാക്ക്, അങ്ങനെയൊക്കെ. അപ്പോൾ ഉമ്മ അതൊന്നും ഈ മോൻക്ക് പേടിയില്ല, മരണത്തിന് എനിക്ക് പേടിയില്ല. ഉമ്മ ഒരു കാര്യം മാത്രം എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി. എന്താ മോനെ? ഉമ്മ ഞാൻ മരിക്കുകയാണെങ്കിൽ എനിക്ക് ഈമാനോട് കൂടിയുള്ള മരണം കിട്ടണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ എന്നെ പെടുത്താൻ വേണ്ടി എൻ്റെ ഉമ്മ ദുആ ചെയ്യണം. മോനെ, എൻ്റെ കുട്ടി എന്താ ഇങ്ങനെയൊക്കെ പറയണത്? അല്ലുമ്മ, അഥവാ ഉമ്മയുടെ മുമ്പ് ഞാനായിരിക്കും ഒരു പക്ഷേ പോവുക. അഥവാ പോയി കഴിഞ്ഞാണെങ്കിൽ എൻ്റെ ഉമ്മയോട് ഞാൻ എനിക്ക് പറയാൻ ഒരു പക്ഷേ ടൈം കിട്ടില്ല. ഷമ്മാസേ, നീ ഒന്നും മിണ്ടാതിരിക്കണ്ടോ, മനുഷ്യനെ ടെൻഷനാക്കാൻ വേണ്ടിയിട്ട്? ഉമ്മയുടെ ശബ്ദം കനത്തു. അല്ലുമ്മ, ഞാൻ പറയാന്ന് മാത്രം. ആ മോനെ, ഉമ്മാൻ്റെ കുട്ടി കുറച്ച് നമ്മളല്ലേ കൊല്ലം കാട്ടുന്ന പോലെ ഉമ്മാൻ്റെ കുട്ടി കുറച്ച് പാവങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരണല്ലോ. എന്തുമ്മ? വലിയ പണക്കാരും പൈസക്കാരും പ്രമാണികളൊന്നും വേണ്ട. എന്തേ? അല്ലേ, ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമ്പിന് കൊടുത്ത പോലെ കുറച്ച് ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കണം, അതുപോലെ അരി സാധനങ്ങളൊക്കെ. ആയിക്കോട്ടുമ്മ, ഇൻഷാ അല്ലാ. ഉമ്മ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? മോനെ, എൻ്റെ ഉപ്പുള്ള കാലത്ത് നോമ്പ് തുറക്കാൻ ആരെങ്കിലൊക്കെ ഉപ്പാൻ്റെ ഒപ്പം എന്നും വരുമായിരുന്നു. ഏ ഞമ്മക്ക് അന്ന് വലിയ ചിട്ടിയും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിലും നോമ്പ് തുറക്കാൻ ഉപ്പ ആരെങ്കിലും കൊണ്ടുവരുമായിരുന്നു ഇടക്കിടക്ക്. എന്ന് വെച്ചാൽ എന്ന് പറയും അല്ല, പ്രത്യേകിച്ച് പള്ളിയിലത്തെ മൂല്യരുട്ടികളൊക്കെ ഉപ്പാക്ക് വലിയ കാര്യമായിരുന്നു. ഏതെങ്കിലും ഒരു ദിവസം ഓരോ ഉസ്താദുമാരെയും ഓരോ ആൾക്കാരെയും, ഇനിയിപ്പോൾ വലിയ വലിയ പണക്കാരെന്നല്ല പാവങ്ങളായാലും ഒക്കെ കൊണ്ടുവരും. എന്നോട് പറയും, ഐഷുവോ ഇന്ന് കുറച്ച് ഏറെ ഭക്ഷണം ഉണ്ടാക്കിക്കോട്ടോ, ഇന്ന് എൻ്റെ ഒപ്പം രണ്ടാൾക്കാരുണ്ടാവും. അപ്പം ഞാൻ പറയും, അല്ലിക്ക നമ്മളിപ്പോൾ ഭക്ഷണത്തിൽ കുറക്കണില്ലല്ലോ, നമ്മൾ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ എന്നും ഉണ്ടാക്കും. അയിക്കന്നെ ഒരു നാലോ അഞ്ചോ ആൾക്കാരുണ്ടായാലും ഓൽക്കുള്ള ഭക്ഷണം എമ്പാടുണ്ടാവും. അങ്ങനെയാണ്, നമ്മൾ കുറക്കലില്ലല്ലോ. നമ്മളിട്ട് ഏറെയുള്ളതൊക്കെ അയൽവക്കത്തുക്കും ഒക്കെ കൊടുക്കലല്ലേ. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്നോളി എന്ന് ഞാൻ ഉപ്പാനോട് പറയുന്നു. ഉമ്മ അതുകൊണ്ടായിരിക്കില്ലേ ഉമ്മ അങ്ങനെ, അതേ മോനെ ഇപ്പോൾ വീട്ടിലേക്ക് വരലില്ലാന്നേ ഉള്ളൂ. പിന്നെന്ന് വെച്ചാൽ വീട്ടിലേക്ക് വരികയെന്ന് വെച്ചാൽ ഉപ്പ പോയതിൻ്റെ ശേഷം ആര് കൊണ്ടുവരാൻ, ആരും പാവങ്ങളെ തെരഞ്ഞു പിടിച്ച് അന്വേഷിച്ച് കൊണ്ടുവരില്ല. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കൊല്ലമായിട്ട് ഞാനിങ്ങനെ അരി സാധനങ്ങൾ ഓൽക്കുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള പൈസ കാര്യങ്ങൾ അങ്ങനെ കൊടുക്കും. അതൊക്കെ തന്നെ ഏറ്റവും ഫളില് പൊന്നു മോനെ ഓലെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഏ നമ്മൾ ഭക്ഷണം കൊടുക്കണേ, നോമ്പ് തുറപ്പിക്കണിനും എന്തൊരു കൂലിയാ. ആ ഉമ്മ, എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ ഉസ്താദ് എന്നെ പഠിപ്പിച്ചത്. എന്ത്? ഒരിക്കൽ ഒരു ഖബറിൻ്റെ അരികിലൂടെ കുറച്ച് ആളുകൾ നടന്നു പോവായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു സ്വഹാബി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ പള്ളിയുടെ അടുക്കലൂടെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഈ പള്ളിക്കാട്ടിൽ നിന്ന് ഭയങ്കര ഒരു വശ്യമായ ഒരു സുഗന്ധം ഇങ്ങനെ വമിക്കുകയാണ്. ഓ മാഷാ അല്ലാ, എന്തൊരു സുഗന്ധാണോ! പടച്ച റബ്ബിന് സുഗന്ധം ഒത്തിരി ഇഷ്ടമാണല്ലോ നമ്മൾ സുഗന്ധം ഉപയോഗിക്കുന്നതൊക്കെ. പക്ഷെ ഒരിക്കലും നമ്മളെ ഭൂമിയിലൊന്നും ഏതൊരു അത്തറിൻ്റെ ഷോപ്പിലും എവിടെയൊക്കെ തന്നെ കിട്ടാത്ത അത്രക്കും സുഗന്ധം ആ പള്ളിയിൽ പള്ളിൻ്റെ പള്ളിത്തൊ പള്ളിത്തൊടിയിലൂടെ ഇങ്ങനെ ഒന്നായിട്ടത് വികസിച്ച് നിൽക്കുകയാണ്. പള്ളിക്കാടിൻ്റെ പുറത്തേക്കും അത് വരുന്നുണ്ട്. പള്ളിയുടെ ആ ഒരു സ്ഥലത്തിൻ്റെ പുറത്തു കൂടെയാണ് ഇവർ നടന്നു പോകുന്നത്. അതിലിവർ ചോദിക്കാണ്, ആ ഒരു അതിൽ പെട്ടൊരു സ്വഹാബി, ഓ എന്തൊരു സ്മെല്ലാണ്, എവിടെ നിന്നാണ് ഇത് ഒഴുകി വരുന്നത്? അങ്ങനെ അവരിങ്ങനെ അന്വേഷിച്ചു, മാഷാ അല്ലാ എന്തൊരു സ്മെല്ലാണോ, ഏതോ ഒരു ഖബറിൻ്റെ അരികിൽ നിന്നാണല്ലോ ഇത് വരുന്നത്, നമുക്കൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരുപാട് ഖബറുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ പള്ളിക്കാട്ടിൽ. ആ പള്ളിക്കാട്ടിലേക്ക് കടന്ന് ഓരോന്നോരോന്നും ഇങ്ങനെ ചെക്ക് ചെയ്തു, ഏത് ഭാഗത്തുനിന്ന് സ്മെല്ല് വരുന്നെന്നുള്ളത്. ഓരോ ഖബറിൻ്റെ അടുക്കലേക്ക് പോയപ്പോഴും സ്മെല്ല് അതിരൂക്ഷമായി വരുന്നില്ല, ചെറിയ രീതിയിലാണ് അവിടെയൊക്കെ ഉള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്മെല്ല് വരുന്ന ഭാഗത്തേക്ക് അവർ പോയി നോക്കി. അവിടെയൊന്നും ഒന്നും കാണുന്നില്ല, ഒരു മീസാങ്കല്ല് പോലും ഒന്നുമില്ല. കുറച്ചുകൂടെ ആ മൂലക്ക് കണ്ട് ചെന്നപ്പോഴും അവിടുന്ന് ആ ഭാഗത്തു നിന്നാണ് നല്ല സ്മെല്ല് വരുന്നത്. അപ്പോൾ അവിടുത്തെ ആളുകളോട് ചോദിച്ചു, ദാ ഇവിടെ അങ്ങനെ ചെറിയ രീതിയിലുള്ളൊരു കല്ലൊക്കെ കാണുന്നുണ്ട്, ഇതിപ്പോൾ എന്ത് സംഭവം, ഇവിടെ ആരുടേതാണ് ഈ ഖബർ, ഈ ഒരു ഖബറിൽ നിന്നാണല്ലോ ഇത്രക്കും നല്ല സുഗന്ധം ഇങ്ങനെ ഒഴുകുന്നത്, ഇത് ആരുടേന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ യുവാക്കൾക്ക് ആർക്കും ഏയ് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയുകയില്ല, അതെന്ന് മരണപ്പെട്ടാന്നോ ഞങ്ങൾക്കറിയില്ല. അവിടെ പള്ളിയിൽ വന്ന ആളുകൾക്കൊന്നും അതറിയണില്ല. പിന്നെ അവിടെ ഒരു വയസ്സായ ഒരാൾ വന്നിരുന്നു പള്ളിയിൽ. ആ ഒരു പ്രായമായ ആളോട് ചോദിച്ചു, ഈ ഒരു ഖബറ് ആരുതാണെന്ന് നിങ്ങൾക്കറിയോ? ആ അതോ അതൊക്കെ കുട്ടിയെ കുറേ ചരിത്രം പറയാനുണ്ട്. അതൊരു പെണ്ണിൻ്റെ ഖബറാണ്. പെണ്ണിൻ്റെയോ? മാഷാ അല്ലാ, അതിൽ നിന്നാണല്ലോ ഇത്രയധികം സുഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു അവർ ചെയ്ത ആ പുണ്യപ്രവൃത്തി? എന്തുകൊണ്ടാണ് ആ ഖബറിൽ നിന്ന് ഇങ്ങനെ ഇത്രയധികം സുഗന്ധം വമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ പ്രായമായ ആ മനുഷ്യൻ പറയാണ്, ആ അവളെന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണ്. അവൾ എത്രയോ ഏകദേശം ഒരു പത്തിരുപത് വർഷമൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. യുവാക്കൾക്കൊന്നും അത്ര പരിചയം ഉണ്ടാവില്ല. ഏ അവൾ അപ്പോൾ എന്തുകൊണ്ടാണ്, എന്തായിരുന്നു ആ മഹതി ചെയ്തിരുന്നത് എന്നിവർ വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞത്, അവരെന്ന് വെച്ചാൽ പാവപ്പെട്ട ഒരു യുവതിയായിരുന്നു. പക്ഷേ ഈ നോമ്പുകാലമായി കഴിഞ്ഞാൽ അതിൻ്റെ ഭർത്താവിനോട് അവർ പറയും, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് ഇന്ന് നോമ്പ് തുറക്കാൻ ആരെങ്കിലും കൊണ്ടുവരണം, ഒരുപാട് ആളുകൾ ഭക്ഷണം ഇല്ലാതൊക്കെ നിൽക്കുന്നുണ്ടാവും, അപ്പോൾ നമുക്ക് ഉള്ളതിൽ നിന്ന് നമുക്ക് അവർക്ക് കൊടുക്കാം, നിങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ ഈ ഭർത്താവ് റമളാൻ മുപ്പത് ദിവസം ഒരു അതിഥിയെ അല്ലെങ്കിൽ രണ്ട് അതിഥിയെ വെച്ച് എന്നും കൊണ്ടുവരുമായിരുന്നു അത്രേ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അത്രക്ക് പ്രതിഫലമുള്ള കാര്യമാണ് ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ. മാഷാ അല്ലാ തന്നെ മോനെ. അതേ ഉമ്മ, അതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സ്ത്രീയുടെ ഖബറിലേക്ക് ആ ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ച് വീശിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ആ ഒരു സുഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, റമദാൻ മാസത്തിൽ നോമ്പ് ഒരാളെ തുറപ്പിച്ചു കഴിഞ്ഞാൽ അത്രക്ക് പ്രതിഫലമാണത്രേ. പൊന്നു മോനെ, എടാ ഉപ്പുള്ളന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഉപ്പ പോയതിന് ശേഷം അതൊക്കെ മുടങ്ങി, ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കലാണ്. മോനെ, ഞമ്മക്കും ഇടാ ഓരോ അതിഥികളെ കിട്ടുകയാണെങ്കിൽ ഒന്നും വേണ്ട, പള്ളിയത്തെ ഉസ്താദുമാരെ കിട്ടിയാലും മതി, പഠിക്കണ മൂല്യരുട്ടികളുണ്ടാവൂലേ ഓലെ കിട്ടിയാലും മതി, എന്നാലും വലിയൊരു സന്തോഷം തന്നെയല്ലേ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ. ഉമ്മ, ഉമ്മാക്ക് നോമ്പ് തുറപ്പിക്കാനൊക്കെ ദേ ഞാൻ വിടില്ലേ, എന്നെ ഉമ്മാക്ക് നോമ്പ് തുറപ്പിച്ചൂടെ? ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോടാ, നീ എൻ്റെ മോനല്ലേ, അങ്ങനെയല്ലേ നമ്മൾ വേണ്ടത്, പുറത്തുള്ള ആൾക്കാരെ. ഞാൻ വെറുതെ പറഞ്ഞതാണ് എൻ്റെ ഉമ്മ. ആരെങ്കിലൊക്കെ ഇപ്പം അതിന് ആരാ ഉമ്മ പാവപ്പെട്ടവരെന്ന് പറയാനൊന്നും ഒക്കെ വളരെ ചുരുക്കമാണ്. എല്ലാവർക്കും എല്ലാ എല്ലായിടത്തും സമൃദ്ധിയായി. പഴയ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ മോനെ അതൊന്നും നോക്കണ്ട, ആരെങ്കിലും എന്തൊക്കെ തന്നെയായാലും ഒരുപോലെ എല്ലാവരും വിശന്നിരിക്കണ സമയമല്ലേ നോമ്പിൻ്റെ സമയം എന്ന് വെച്ചാൽ. എൻ്റെ കുട്ടി കൊണ്ടുവന്നോളി, ഉമ്മ ഭക്ഷണം കൊടുത്തോണ്ട് ഓൽക്ക്. ഉമ്മ, ഉമ്മാക്ക് അതിനൊന്നും ഇപ്പം കഴിയൂലമ്മ. അല്ല മോനെ, എൻ്റെ കുട്ടി കൊണ്ടുവന്നോണ്ടി, അല്ലെങ്കിൽ ദിവസം നമുക്കൊരു മൂല്യരുട്ടിനെങ്കിലും ചെലവിനെങ്കിലും വിളിക്കണം. അതൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. അതൊക്കെ എന്തൊരു കൂലിയുള്ള കാര്യാന്നോ. ആ ഒരു മൂല്യരുട്ടി ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരു ദുആ ഉണ്ട്, അതിങ്ങോട്ട് ദുആ ചെയ്താൽ മാഷാ അല്ലാ നമുക്കൊരു സന്തോഷമാണ്.
ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്യ്. ഉമ്മ തൽക്കാലം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഉമ്മ കൊടുക്കാൻ വിചാരിച്ച ഫുഡും കാര്യങ്ങളും ക്യാഷും അതൊക്കെ ഏതൊക്കെയാണ് വീട് കണക്കാക്കിയിട്ട് എടുത്തിട്ട് നമുക്കവിടെ എത്തിച്ചു കൊടുക്കാം. ഏ അങ്ങനെ ആകുമ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. നമ്മളെ വീട്ടിലേക്ക് വരാൻ പലർക്കും മടിയായിരിക്കും. എന്താ മോനെ ഇവിടെ എന്താ സൗകര്യമില്ലായി? ഇവിടെ എന്താ സൗകര്യമില്ലായിട്ടല്ലോ ഉമ്മ. അതിപ്പോൾ നമ്മളെന്തൊക്കെ തന്നെയായാലും എത്തിച്ചു കൊടുക്കുക. പഴയ കാലത്തെന്ന് വെച്ചാൽ അങ്ങനെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് പറഞ്ഞല്ലോ, അതേ പ്രതിഫലം പടച്ച റബ്ബ് ഇതിന് ഉമ്മാക്ക് നൽകും. ഉമ്മ ഉമ്മ എത്ര വീടുകൾക്കുള്ള അരിയും സാധനങ്ങളും കിറ്റും ക്യാഷുമാണ് ഉള്ളത്, അത് ഉമ്മ ഒന്ന് സെറ്റാക്കി പറഞ്ഞോളി. ഏ എന്നിട്ട് അതിനനുസരിച്ച് ഞാനെല്ലാം വാങ്ങിക്കൊടുത്തോളാം. മോനെ എൻ്റെ കുട്ടി എന്നാൽ വൈകാതെ തന്നെ വാങ്ങിക്കൊടുക്കണം കേട്ടോ. ആ പിന്നെ എന്തൊക്കെ തന്നെയായാലും നാളത്തെ കാര്യം എന്താ കുട്ടി ഞാൻ ചെയ്യുക, എനിക്കൊരു സമാധാനമില്ലല്ലോ. പിന്നെ മോനെ മക്കളെ മരുക്കളെ മുഴുവൻ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണ്, മൂന്ന് മരുക്കളിന്ന്. ഓൽക്കറിയില്ലല്ലോ നമ്മളെ മരുക്കളെ സ്ഥിതി ഇതൊക്കെ തന്നെയാണെന്നുള്ളത്. ആ ഉമ്മ നിങ്ങൾക്ക് പറഞ്ഞൂടേനോ? ഏ ഞാൻ പറഞ്ഞില്ല മോനെ, എന്തിനാ അപ്പോ? ആ അത് ശരിയാണ്, പറയും വേണ്ട, ഒരാളെ നമ്മൾ മോശത്തിലാക്കണ്ടല്ലോ അല്ലേ. ഞാൻ പറഞ്ഞു, ഞാൻ നുസൈബാനും കുട്ടി വരാമൊക്കെ പറഞ്ഞേക്കണ്. പൊന്നു മോനെ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ ഉമ്മാൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ. ഉമ്മ നവാസ് ഖാനെ നിക്കാഹ് കഴിഞ്ഞിക്കണെങ്കിൽ അവരെ കൂടി മോനെ ആഗ്രഹമൊക്കെ ഉണ്ടടാ. പക്ഷെ എനിക്ക് അവിടേക്കായതുകൊണ്ട് മനസ്സ് കുറച്ച് ബേജാറുണ്ട്. കാരണം ഈയും മൂപ്പരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായതല്ലേ, ഒന്ന് അരസിയതല്ലേ. അതുകൊണ്ട് പിന്നെന്ന് വെച്ചാൽ നുസൈബാൻ്റെ പിന്നാലെ കുറേ നടന്നതും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എനിക്കൊരു ഇടങ്ങാറൊക്കെ ഉണ്ട് എൻ്റെ പൊന്നു മോനെ. ഉമ്മ അതൊന്നും നിങ്ങൾ വിഷയാക്കണ്ട. മരണം എവിടെ നിന്നാണ് എന്നുവെച്ചാൽ അവിടുന്ന് നടക്കും. ഷമ്മാസിന് മരണത്തിൻ്റെ കാര്യത്തിൽ ഒരു പേടിയില്ലമ്മ. പിന്നെ മോനെ ഇപ്പം ഇനി അങ്ങനെയല്ലടാ, ഒക്കെ ചതിയല്ലേ, ചതിച്ചുകാണ്ടല്ലേ ഓരോരുത്തർ കൊല്ലണത്. നേരിട്ട് യുദ്ധത്തിന് വരില്ലല്ലോ, അത് ചതിയിലൂടെ കീഴ്പ്പെടുത്തുക അങ്ങനെയൊക്കെയല്ലേ. അറിയില്ലല്ലോ ആരൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്തിക്കണമെന്നോ. ഉമ്മ നിങ്ങൾ പേടിക്കല്ലേ, ഉമ്മാക്ക് ഇത്ര എന്താ പേടി? എൻ്റെ ഉമ്മ പേടിക്കാൻ പാടില്ലല്ലോ. എൻ്റെ ഉമ്മ ധൈര്യമുള്ള ഉമ്മയാണല്ലോ. ഉമ്മ എല്ലാ കാര്യത്തിലും വിജയിക്കണാണല്ലോ. എൻ്റെ ഉമ്മ തോൽക്കാറില്ല. എൻ്റെ ഉമ്മ തോൽക്കണ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എപ്പോഴും ധൈര്യത്തോടെ സംസാരിക്കണം ഉമ്മാക്ക്, അതാണ് നല്ലത്. ഉമ്മാക്ക് പേടിയുള്ള ഉമ്മാനെ എനിക്ക് ഇഷ്ടമല്ല ഉമ്മ. എൻ്റെ ഉമ്മ എനിക്ക് ധൈര്യം തന്നത് തന്നെ. മോനെ എടാ എൻ്റെ കുട്ടിക്ക് ഇല്ലമ്മ, പടച്ച റബ്ബുണ്ടല്ലോ, പടച്ച റബ്ബ് എന്താണ് വിധിച്ചത് അതുപോലെയൊക്കെ നടക്കും. മോനെ ഇഫ്താർ എന്ന് പറഞ്ഞിട്ടാണ് ഒരു വിളിച്ചൊക്കെ വരുത്തുന്നത്. ഇനിയിപ്പോൾ ഹേയ് ഉമ്മ, ഏറ്റവും കൂലിപ്പാടുള്ള കാര്യമല്ലേ നമ്മൾ നോമ്പുകാരനായിട്ട് പഠിച്ചവൻ്റെ അടുത്തേക്ക് പോവുക പറയുമ്പോൾ എത്ര പ്രതിഫലം കിട്ടും. മോനെ ഈ പറയല്ലടാവുന്നു ഇല്ലേ, ഞാൻ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം പറയാൻ പറ്റൂലല്ലമ്മ. എപ്പോഴും നമ്മളെ ചെരുപ്പ് മരണം എങ്ങനെയാണത് ചെരുപ്പിൻ്റെ വാറ് പോലെ. അപ്പോൾ നമ്മളിങ്ങനെ കരുതിയിരിക്കണം ഇപ്പം ഏത് സമയത്ത് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത്. അപ്പം എന്തൊക്കെ തന്നെയാലും നമുക്ക് പഠിച്ചോനെ
ഈമാൻ കിട്ടി മരിച്ചു
കഴിച്ചില്ലായില്ലേ ഉമ്മ? ദുനിയാവിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് ആദ്യം നമ്മൾ വേ ആഖിബത്ത് നന്നാക്കുക എന്നുള്ള കാര്യമാണല്ലോ ഉമ്മ പറഞ്ഞില്ലേ. അന്ന് കഅബ കാണുമ്പോൾ നമുക്ക് അതാണ് ദുആ ചെയ്യേണ്ടതെന്ന്. അത് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചില്ലായില്ലേ, പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉമ്മ നല്ല സുഖമായിരിക്കും. പക്ഷേ അവസാനം മോശമായി കഴിഞ്ഞാൽ ഉമ്മ പിന്നെ അവിടുന്ന് അങ്ങോട്ട് മോശമായിരിക്കും. ഉമ്മ ഉമ്മ ദുആ ചെയ്യണം കേട്ടോ. ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്തൊക്കെയാണ് ചിന്തിക്കണത്? ഉമ്മ, അത് എപ്പോഴും വേണ്ട ചിന്തല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പോവും അല്ലേ പഠിച്ചവൻ്റെ അടുത്തേക്ക്, ഉപ്പാൻ്റെ അടുത്തേക്ക് പോണ്ടേ. ഉപ്പ നമ്മളെ വിട്ട് എന്നോ പോയി. ഉപ്പയുടെ കൂടെ ശരിക്കും എനിക്ക് ജീവിക്കാൻ പറ്റിയിട്ടില്ല ഇവിടെ. ഇനി നാളെ അവിടുന്ന് ഉപ്പയുടെ കൂടെ ജീവിക്കണം, അതാണ് ആഗ്രഹം. ഉമ്മ, ഈ ദുനിയാവിൽ ആരൊക്കെ എന്തൊക്കെ ചോദിക്കുകയാണെങ്കിലും എന്താണ് ഷമ്മാസെ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉമ്മ ആദ്യം പറയുന്ന ഒരു വാക്കുണ്ട് എനിക്ക്, അതെൻ്റെ ഉപ്പയാണ്. എൻ്റെ ഉപ്പയെ നിങ്ങൾക്ക് തരാൻ പറ്റുമോ? അതേ ഞാൻ ചോദിക്കുള്ളൂ. കാരണം ഉപ്പയുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഉമ്മ. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഉപ്പാൻ്റെ കൂടെ ജീവിക്കണം, ഉപ്പാക്ക് സമ്മാനങ്ങൾ നൽകണം, അതൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പായിട്ട് പോയില്ലേ ഉപ്പ എന്നെ വിട്ടിട്ട്. മോനെ, ഉമ്മാൻ്റെ കുട്ടി കരയല്ലേ, ദുആ ചെയ്തോളി ഉപ്പാക്കും വേണ്ടി. ഉമ്മ, എൻ്റെ ഉപ്പാക്ക് ഒരു ദിവസം പോലും ദുആ ചെയ്യാത്ത ഒരു ദിവസം എനിക്ക് ഉണ്ടായിട്ടില്ല. അഞ്ചു നേരവും പടച്ച റബ്ബിനോട് ഞാൻ ദുആ ചെയ്യും, അല്ലാ എൻ്റെ ഉപ്പയുടെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ എന്നുള്ളത്. തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യും. മോനെ, ഉപ്പാക്ക് കിട്ടിയ ഭാഗ്യമുണ്ട് പൊന്നു മോനെ, അങ്ങനത്തെ മക്കളെ പോരെ. ഉമ്മ, നമ്മൾ ഉപ്പാക്ക് ഇവിടുന്ന് എനിക്കൊന്നും ചെയ്തു കൊടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല, എൻ്റെ ക്യാഷ് കൊണ്ട് നിന്നു. പക്ഷേ ഇപ്പം ഞാൻ മോനെ, എനിക്കറിയാം ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് മോൻ കൊടുക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ തിരുനോട്ടം എൻ്റെ കുട്ടിക്കുണ്ടാവും. ഉമ്മ, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു വിഷമം എൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടതാണ്. എൻ്റെ ഉപ്പയുടെ ഉപ്പയോട് സലാം പറഞ്ഞിട്ട് ഞാനന്ന് മലേഷ്യയിലേക്കൊക്കെ പോയ സമയത്ത് ഒരിക്കലും വിചാരിച്ചില്ല ഉമ്മ എൻ്റെ ഉപ്പ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഉണ്ടാവില്ല എന്നുള്ളത്. മോനെ, നീ അതിനെക്കുറിച്ച് ചിന്തിക്കില്ലടാ. എൻ്റെ കുട്ടി കരയല്ലേ, എൻ്റെ കുട്ടി എന്നും എൻ്റെ കൂടെ വേണം. ഒരിക്കലും ഉമ്മ പോകുന്നതിന് മുമ്പ് എൻ്റെ കുട്ടി ഒരിക്കലും പോകരുത്. ഉമ്മ ചിലപ്പോഴൊക്കെ ഓർക്കും ഞാൻ ഉപ്പയുടെ അടുക്കലേക്ക് ഞാൻ എന്നായിരിക്കും എത്തുക എന്നുള്ളത്. ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ കരയുമ്പോൾ, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും. അപ്പം ഇങ്ങനെ എന്നെ ഉപ്പ മാടി വിളിക്കുന്ന പോലെ തോന്നും, മോനെ പല കുട്ടി ഇങ്ങോട്ട് പോരി എന്നുള്ളത്. മോനെ അങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ കുട്ടി ഒരുപാട് കാര്യങ്ങൾ ഇനി ഇവിടെ ചെയ്യാണ്ട്, എൻ്റെ കുട്ടി ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കാൻ പാടില്ല കേട്ടോ, ഉമ്മാൻ്റെ ദുആ എപ്പോഴും ഉണ്ടാവേ. ഉമ്മ ഷമ്മാസ് ഉമ്മയുടെ മടിയിൽ അതാ തല വെച്ച് കിടന്നു. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മാൻ്റെ ദുആ എപ്പോഴും ഉണ്ടാവും. ഏ എൻ്റെ കുട്ടി തിരിച്ചും ദുആ ചെയ്യണം. ഒരിക്കലും എൻ്റെ കുട്ടി ഇല്ലാത്തൊരവസ്ഥ എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പൊന്നു മോനെ, നാളത്തെ ഇഫ്താർ മീറ്റിന് പോകുമ്പോൾ ഉമ്മാൻ്റെ കുട്ടീനെ ആരെയും ചതിക്കുമോ എന്നുള്ള പേടിയാണ്. ഉമ്മാ, ആ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, പടച്ച റബ്ബുണ്ട്. അതുമാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആയുസ് നാളത്തോടെ എൻ്റെ തീരുകയാണെങ്കിൽ അതെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ആരും എത്രയൊക്കെ തന്നെ ചോദിച്ചിട്ടും കാര്യമില്ല. ഉമ്മാ, അഥവാ ഞാനെങ്ങാനും പഠിച്ചവൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ദുആ ചെയ്യണം എനിക്ക് വേണ്ടി. മോനെ, എൻ്റെ പൊന്നു മോനെ അങ്ങനെ പറയല്ലേ, എന്താ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലമ്മ, എപ്പോഴും ഒരു പക്ഷേ പറ പറയാൻ കഴിഞ്ഞില്ലെന്ന് വരില്ല. എൻ്റെ ഉപ്പാൻ്റെ സ്നേഹം നിനക്ക് കിട്ടിയിട്ടില്ല, ഉമ്മയുടേതെങ്കിലും കിട്ടട്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഉമ്മയുടെ ഇഷ്ടത്തിന് ഇങ്ങനെ നിൽക്കുന്നത്. ഉമ്മാൻ്റെ കുട്ടിക്ക് വേണ്ടി ഉമ്മ എന്നും ദുആ ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ മക്കളും അതുപോലെ ആകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. പക്ഷേ എൻ്റെ മാതിരി എല്ലാവരും എന്റെ കിട്ടൂല എന്ന് മാത്രം. ആ രാത്രിയിൽ അതാ ഷമ്മാസ് ഉമ്മയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. പെട്ടെന്ന് nusaiba അങ്ങോട്ട് വന്നു. അല്ല, ഒന്നും കഴിച്ചില്ലല്ലോ ഉമ്മ. മോളെ, ഓൻ്റെ മടിയതാ കിടന്നുറങ്ങിക്കണ്. ഓൻ്റെ തല എങ്ങനെ ഞാൻ എടുത്ത് വെക്ക എനിക്കറിയില്ല. ഉമ്മ കാല് വേദനിക്കൂലേ? അവിടെ കിടന്നോട്ടെ എൻ്റെ കുട്ടി. എൻ്റെ കുട്ടി എൻ്റെ ചെറിയ മോനല്ലേ, എൻ്റെ കുട്ടി അവിടെ കിടന്നോട്ടെ. ഉമ്മ അവൻ്റെ മുടിയിഴകളിലൂടെ തലോടി അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ നുസിയെ, ഓനക്കുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെക്ക്, ഞാനോനെ വിളിച്ചുണർത്താം. മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ, ഷാമോൻ, ഉമ്മാൻ്റെ കുട്ടി എണീറ്റാണേ. ആ ഉമ്മ, അല്ലാ, ഞാനിവിടെ കിടന്നുറങ്ങിയോ? ആടാ, എൻ്റെ കുട്ടി വർത്താനം പറഞ്ഞ് പറഞ്ഞേ ഉമ്മാൻ്റെ മടിയിൽ കിടന്നുറങ്ങിക്കണ്. നീച്ചാളി വരി, എന്താ വെച്ചാൽ ഭക്ഷണം കഴിച്ചോളി. അപ്പം ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാണ് പോയതല്ലേ, പിന്നെ തറാവി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമല്ലേ ബാക്കി ഭക്ഷണം കാര്യങ്ങളൊക്കെ. ന്യൂസ് എടുത്ത് വെച്ചേക്കണ്, ചെല്ലി നടക്കി. നവാസിനെയും വിളിച്ചു. മോനെ നവാസേ. ആ ഉമ്മ, ഇത് വരുന്നു. നവാസും മുകളിൽ നിന്ന് അതാ ഇറങ്ങി വരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നു. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ട്, സങ്കടമുണ്ട്. നാളെയാണ് ഹുസൈനാജിൻ്റെ വീട്ടിലേക്ക് പോണത്. റബ്ബേ, എൻ്റെ കുട്ടി, അല്ലാ, ഞാൻ നിന്നെ ഏൽപ്പിക്കുന്ന അല്ലാ, തവക്കൽത്തു അലല്ലാ.
ആരൊക്കെ ക്ഷണിച്ചാലും ആ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ടല്ലോ. എൻ്റെ കുട്ടിയെ ഒരിക്കലും ഒരു കൊല്ലാൻ ശ്രമിച്ചതാണ്, ഇനിയും എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുമെന്ന് ഞാൻ ഭയക്കുന്നല്ല. ഉമ്മ ആ രാത്രി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. നാളെ ഹുസൈനാജിയുടെ വീട്ടിലേക്ക് ഷമ്മാസും ഫാമിലിയും പോവുകയാണ്. ഇൻഷാ അല്ലാ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.